aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super Absorbent. Poppy's Diapers.
Shobhika Weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കരുളായി ഉൾവനത്തിലെ ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട യുവതിയുടെ മരണത്തിൽ പൂക്കോട്ടുംപാടം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. പ്രാഥമിക അന്വേഷണത്തിൽ ലഭിച്ച വിവരങ്ങൾ പൂക്കോട്ടുംപാടം ഇൻസ്പെക്ടർ അനൂപ് ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൈമാറി. പ്രാഥമിക അന്വേഷണത്തിൽ ലഭിച്ച വിവരങ്ങൾ പൂക്കോട്ടുംപാടം ഇൻസ്പെക്ടർ എ അനൂപ് ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൈമാറി. മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്താൻ പെരിന്തൽമണ്ണ ആർ ടി ഒയുടെ അനുമതി തേടിയിട്ടുണ്ട്. കുപ്പമലയിലെ ഷിബുവിന്റെ ഭാര്യ മാത്തി കഴിഞ്ഞ മുപ്പതിനാണ് മരിച്ചത്. ചോലനായ്ക്കർ മൂപ്പൻ, അടുത്ത ബന്ധുക്കൾ, വനം, I T D P, police ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കാതെ ഡിസംബർ ഒന്നിന് മൃതദേഹം സംസ്കരിച്ചു. രാത്രിയിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ പാറയിൽ നിന്ന് കാൽ വഴുതി കൊക്കയിലേക്ക് വീണതാണ് മരണകാരണമെന്നാണ് യുവതിയുടെ സഹോദരനും ബന്ധുക്കളും പറയുന്നത്. മാത്തിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം പാറയിൽ നിന്ന് മൃതദേഹം കൊക്കയിലെറിഞ്ഞ് അപകടമരണമായി വരുത്തി തീർത്തതായി ചോലനായ്ക്കർ യുവാവ് കരുളായിലെ ടാക്സി ഡ്രൈവറെ ഫോണിൽ അറിയിച്ചത് സംശയത്തിന് ഇടവരുത്തി. അന്വേഷണത്തിന് കഴിഞ്ഞ മൂന്നിന് പോലീസ്, വനപാലകർ എന്നിവരുൾപ്പെട്ട സംഘം കുപ്പമലയിലെത്തി. മുപ്പതിന് രാത്രിയാണ് അപകടമരണമെന്നും പിറ്റേന്ന് ഉച്ചയോടെ ദൂരെ മാറി സംസ്കാരം നടത്തിയെന്നും ഷിബുവും മറ്റും നൽകിയ മൊഴി സംശയം വർദ്ധിപ്പിച്ചു. സംസ്കരിച്ച സ്ഥലം സംഘത്തിന് സന്ദർശിക്കാനായില്ല. സംഭവം സംബന്ധിച്ച് പരസ്പര വിരുദ്ധമായാണ് വിവരങ്ങൾ ലഭിക്കുന്നതെന്ന് മാഞ്ചേരിയിൽ ഉൾപ്പെടെയുള്ള യുവതിയുടെ ബന്ധുക്കൾ പറയുന്നു. വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥൻ, കളക്ടർ ഉൾപ്പെടെയുള്ളവരെ വിവരങ്ങൾ ധരിപ്പിച്ചു. അന്വേഷണം ഊർജിതമാക്കാനാണ് പോലീസ് തീരുമാനം. ആർ ടി ഒയുടെ അനുമതി കിട്ടിയാലുടൻ സംഭവസ്ഥലത്ത് പോലീസ് സർജന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തും. aplusvision, Karulai.
Super Absorbent. Poppy's Diapers.